ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വറുത്തരച്ച് വളരെ എളുപ്പത്തിൽ പെട്ടെന്നൊരു കൊഞ്ച് കറി എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് വേണ്ടത് അരമുറ തേങ്ങ, ഒരു നാല് ചെറുവുള്ളി ഞാൻ നടുകെ കീറിയത്, അല്പം ഉലുവ, രണ്ട് തണ്ട് കറിവേപ്പില എന്നിവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിലേക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അല്പം എണ്ണ ഒഴിക്കുക. അതിനുശേഷം ഇത് തേങ്ങയും ചെറുപുള്ളിയും ഉലുവയും കറിവേപ്പിലയും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തീ നല്ല കുറച്ച് തന്നെ വെച്ചേക്കണം. ഒരു ബ്രൗൺ നിറം, നല്ല ബ്രൗൺ നിറമാകുന്നതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കണ്ട് ഇതുപോലെ വരണം. ഇതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായ അരപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിനും ചേർത്ത് അതിൻ്റെ ഒരു പച്ച നിറം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി തീ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. അതിനുശേഷം ഒരു മിക്സി ജാറെടുത്ത് നല്ല പേസ്റ്റ് പോലെ അല്പം വെള്ളം ചേർത്ത് നന്നായിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് മാറ്റി വെക്കുക. ഇനി നമുക്ക് എങ്ങനെ കൊഞ്ച് തീയൽ റെഡിയാക്കിയാന്ന് നോക്കാം. അപ്പം ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഒരു മൺചട്ടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കടുത്താളിച്ചതിന് ശേഷം തേങ്ങ ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചത് ഞാൻ കുറച്ചിടുന്നുണ്ട്. അത് തീയൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഈ കൊഞ്ചിൻ്റെ കൂടെ നമുക്ക് ലാസ്റ്റ് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അത് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ ഇരുപത്തഞ്ച് ചെറുപുള്ളി എടുത്തിട്ടുണ്ട്. അത് ഇതായി ചെറുതായിട്ട് നീളത്തിന് ഇങ്ങനെ കീറിയെടുക്കണം. പിന്നെ നാല് പച്ചമുളക് നടുകെ കീറിയതിന് ശേഷം ഇട്ട് കൊടുത്ത് അല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നല്ല ടേസ്റ്റാണ്. നന്നായിട്ട് തന്നെ ചെറുപുള്ളി തന്നെ ചേർക്കാവൂ, എങ്കിൽ തീയലിന് ടേസ്റ്റ് കൊടുക്കുന്നത് ഈ ചെറുപുള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വറുത്തരച്ച് കൊഞ്ച് തീയൽ കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. അപ്പം ഇതേ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചേക്കുന്ന കൊഞ്ച് ചേർത്ത് കൊടുക്കാം. കൊഞ്ച് ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളമൊന്നും ചേർക്കരുത്. ഈ കൊഞ്ച് കൂടി ചേർത്ത് ഉള്ളിയും ഒക്കെ ആയിട്ട് ഒന്ന് എല്ലാം കൂടെ ചേർത്ത് ഒന്ന് അടച്ചു വയ്ക്കുക. അപ്പോൾ തന്നെ കൊഞ്ചിൽ നിന്ന് വെള്ളം നമുക്ക് ഇറങ്ങി വരുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒട്ടും വെള്ളം ചേർക്കരുത്. ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് ജസ്റ്റ് ഒന്ന് വേവിക്കുക. അതിനുശേഷം ഇതേ കണ്ടില്ലേ, ഇപ്പോൾ തന്നെ ഇതിൽ വെള്ളമൊക്കെ കൊണ്ട് അല്ല അടി പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. ഇതിന് ശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഈ സമയം നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് കുറവുള്ളവർ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിന് വേണ്ട ഇനിയുള്ള അരപ്പിനുള്ള വെള്ളം നമ്മളുടെ തീ നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളം ഓരോരുത്തരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. സാധാ പച്ചവെള്ളം തന്നെ ചേർക്കാം. അപ്പോൾ ആ കറിക്ക് എത്രയാണോ വെള്ളം അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് വേവിക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലാസ്റ്റ് അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറ് കഴിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയും പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോ എത്തുന്നത് വരേക്കും ഓക്കെ, ബൈ, thank you.